ദൈവം സഹായിച്ച എൻ്റെ ആദ്യത്തെ പടം ഡയമണ്ട് നെക്ലേസിലൂടെ തന്നെ എനിക്ക് ആദ്യത്തെ എന്റെ ചിത്രത്തിൽ അത്രയും വലിയൊരു എന്താ എല്ലാവരും ബഹുമാനിക്കുന്ന എല്ലാവരും ആരാധിക്കുന്ന ഒരുപാട് ക്യാരക്ടർ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെയൊക്കെ വിസ്മയിച്ചിട്ടുള്ള സുകുമാരി അമ്മയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഓരോ സീൻ എന്റെ മുത്തശ്ശിയായിട്ട് തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത് അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ആദ്യത്തെ ചിത്രമായിരുന്നു ഡയമണ്ട് നെക്ലേസ് എനിക്ക് എങ്ങനെയാണ് ക്യാമറയുടെ മുമ്പില് പെർഫോം ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് പറയേണ്ടതെന്നോ ഒന്നും അറിയാത്ത സമയത്താണ് അത്രയും വലിയൊരു ആക്ട്രസിന്റെ കൂടെ നമ്മൾ അഭിനയിക്കുന്നത് അപ്പോൾ ഒരു തുടക്കക്കാരി എന്ന നിലയിലുള്ള എല്ലാ പരിഗണനയും അമ്മ എനിക്ക് തന്നിട്ടുണ്ട് എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അമ്മ ആ ഒരു സിനിമയിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിനാണെങ്കിലും എനിക്കറിയാം ഈ അന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഈ അഞ്ചു മണി ആറുമണിയൊക്കെ സമയത്ത് കുറച്ച് ദോശയും ചമ്മന്തിയൊക്കെ കൊണ്ടുവരും നമ്മുടെ സീറ്റിൽ അപ്പം ഞാൻ പൊതുവെ അങ്ങനെ കഴിക്കില്ല ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണല്ലോ നമ്മൾ ലഞ്ച് കഴിക്കുക അപ്പം പിന്നെ അഞ്ചു മണിക്കൊരു ദോശ അങ്ങനെ പോകാറില്ല പക്ഷെ അമ്മ നിർബന്ധിപ്പിച്ചേ ഇല്ല ഇല്ല നമ്മൾ കഴിക്കണം ആ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കണം ഇടയ്ക്കൊരു ദോശയൊക്കെ കഴിച്ചാലും ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും നിർബന്ധിച്ച് അവരെ പ്രൊഡക്ഷൻ്റെ ആൾക്കാരെ കൊണ്ട് ദേ അനോനും കൊടുക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരി തന്ന് കഴിക്കാൻ പറയുമായിരുന്നു അപ്പം അങ്ങനെ കുറച്ച് ഒരിക്കലും സിനിമയിലെ എന്താ മെമ്മറീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും മറക്കാത്ത ഒരു സ്പേസിൽ സുകുമാരിയമ്മയുടെ കൂടെ അഭിനയിച്ച കുറേ മുഹൂർത്തങ്ങളുണ്ട് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ ഒരു ആക്ട്രസ് തന്നെയാണ് ഞാനും അപ്പം എന്തായാലും ഈ ഒരു അവസരത്തിൽ വന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റിയതും ഒരു ഭാഗ്യമായിട്ട്